അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഫേസ് പാക്കാണ്, നല്ല സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഉഴുന്നാണ്. അപ്പോൾ നമുക്കൊരു കൈപ്പിടിയോളം ഉഴുന്നെടുക്കാം. ഉഴുന്നിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. അപ്പോൾ നമ്മുടെ പാലും കൂടെ നമുക്കത് നിറഞ്ഞു നിൽക്കുന്ന രീതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരുന്നൊരു അടിപൊളി ഫേസ് പാക്കാണ്. നമുക്കിപ്പോൾ ഫേഷ്യലോ കാര്യങ്ങളോ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫേഷ്യൽ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്നൊരു കിടിലൻ ഫേസ് പാക്കാണ്. നമ്മൾ ചെയ്യുന്നതിന്, അതായത് നമ്മൾ പോകുന്നതിന് മുന്നേ ഒരു വൺ അവറിന് മുന്നേ ചെയ്താൽ മതി. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതെല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സംഭവമാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കി, നല്ല കിടിലൻ റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കിടിലൻ റിസൾട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗ്ലോയും ഒരു ബ്രൈറ്റ്നസ്സും നിങ്ങളുടെ ഫേസിന് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.